Shri PV Anvar, parliamentary പാർട്ടിയുടെ ഭാഗമാണല്ലോ താങ്കൾ. അതിൽ നിന്ന് താങ്കൾ ഒഴിയുകയാണോ? അതായത് ഇടതുമുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് അതിലെ പാർലമെന്ററി പാർട്ടിയിൽ ഉൾപ്പെടുന്ന MLA എന്ന നിലയിലാണല്ലോ. ഇനി ആ യോഗങ്ങളിലൊക്കെ താങ്കൾ പങ്കെടുക്കുമോ? ഇതെല്ലാം പ്രഹസനമാക്കി താങ്കളെ തന്നെ പരിഹസിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞ ആളുകൾക്കൊപ്പം ഇനിയും നിൽക്കേണ്ടതുണ്ടോ, തുടരേണ്ടതുണ്ടോ?
അതൊക്കെ നമുക്ക് 4-ാം തീയതി തീരുമാനിക്കാന്ന്. എനിക്കിതിലൊന്നും ഒരു ബേജാറില്ല. എന്റെ വിഷയം എക്സിസ്റ്റിംഗ് ഇഷ്യൂസ് ആണ്. Today what to do, tomorrow what to do, day after tomorrow I don't think about after tomorrow. That is decided by the God only. So I will not worry about that. Sometimes I don't care also. I have to care about our people, the people of Kerala. അത്രേ ഉള്ളൂ.
ജനങ്ങളുടെ മുന്നിൽ താങ്കളെ പരിഹസിക്കുന്ന നിലപാടല്ലേ സർക്കാരും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ എടുക്കുന്നത്?
അതിനൊക്കെ ഞാനിപ്പോ പറഞ്ഞാൽ കുറച്ചധികമായിപ്പോകും. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നില്ല. നമുക്ക് പറയേണ്ട ഘട്ടം വരുമ്പോൾ പറയാം. എനിക്ക് പറയാൻ വരുന്നത് ഞാൻ വിഴുങ്ങിക്കൊണ്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
കാര്യങ്ങളൊന്നും ശരിയായ രീതിയിലല്ല എന്നുള്ളത് താങ്കൾ ആവർത്തിച്ച് പറയുകയാണ്. അതെന്താണ് ഇവർക്ക് ബോധ്യപ്പെടാത്തത്?
അത് ഇനിയിപ്പോ എന്താ പറയാ, ചില ആയുർവേദ ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പൊ കുറെ ആ ചികിത്സ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവസാനം എന്താ ചെയ്യുക, ആയുർവേദത്തിന് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോമിയോക്ക് പോകും. അങ്ങനെ ബോധ്യപ്പെടാനില്ല. അങ്ങനെ ആയുർവേദ ചികിത്സയോ ഈ പറയുന്ന എന്താ പറയാ ഹോമിയോ ചികിത്സയോ ഒക്കെ ഉണ്ടോ നമുക്ക് നോക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ ഇംഗ്ലീഷ് ചികിത്സയാണ് ഇതുവരെ കൊടുത്തത്.
ഈ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ഈ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നതാണ് താങ്കളുടെ ഉറച്ച നിലപാട്.
2024 ഏറ്റവും എന്താ പറയാ പ്രശസ്തമായ തമാശ.